ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ പുതിയ കോമ്പൊക്കെ വാങ്ങുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കോമ്പൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതിന്റെ ഈ അറ്റം നല്ല മൂർച്ചയുള്ളതായിരിക്കില്ലേ? അപ്പോൾ നമ്മൾ സാധാരണ മുടിയൊക്കെ വാരുന്ന സമയത്ത് നല്ല വേദനയ്ക്ക് കാരണമാകാറുണ്ട്. അപ്പോൾ അതാ ഇതിന്റെ ഈ മൂർച്ച ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പുതിയ കോമ്പൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത് നമ്മുടെ മെഴുകുതിരിയാണ് കേട്ടോ. മെഴുകുതിരി ഉപയോഗിച്ച് നമുക്ക് ഇതിന്റെ ഈ ഭാഗം, അതായത് ഇതിന്റെ ഈ അറ്റ ഭാഗം നമുക്കിതാ ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ മെഴുകിന്റെ അംശം അവിടെ ആവുകയും അത് പ്രകാരം നമുക്ക് അതിന്റെ മൂർച്ച കുറയുകയും ചെയ്യും കേട്ടോ. ഒന്നുകിൽ ഇങ്ങനെ ചെയ്യാം. ഇത് കണ്ടോ, മെഴുകിന്റെ ആ ഭാഗം ഇവിടെ ആയതുകൊണ്ട് നമുക്ക് മൂർച്ച കുറയുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ അല്ലെങ്കിൽ മറ്റൊരു ടിപ്പ് പറയുന്നത്, അടുത്ത ടിപ്പ് ഇതാ ഇതുപോലെ വാസ്ലിനൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ ഈ വാസ്ലിന്റെ ഇതാ ഇതുപോലെ ഒരു അല്പം എടുത്തതിന് ശേഷം ഇതാ ഇതിന്റെ ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ മൂർച്ച നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നെങ്കിലും മെഴുക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള വാസ്ലിനെങ്ങാനും മതി കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മുടെ കോമ്പൊക്കെ മറ്റുള്ളവർക്ക് യൂസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ തീർച്ചയായും പലർക്കും പേടിയുണ്ടാകും താരൻ, അതുപോലെ തലയിലെ ചളിയൊക്കെ അതിൽ പിടിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറാണ് കേട്ടോ. ഇത് വെച്ച് നമുക്കിതാ ഇത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഞാൻ കയറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇതുപോലെ നമുക്കിത് ഇങ്ങനെ കയറ്റി കൊടുത്തതിന് ശേഷം മുടി ഒക്കെ ചീകാൻ കൊടുക്കുകയാണെങ്കിൽ, ഇനി നമ്മൾ സാധാരണ ഉപയോഗിക്കുകയാണെങ്കിൽ പോലും നമുക്ക് താരന് അതുപോലെയൊക്കെ എന്തുണ്ടെങ്കിലും നമുക്കിതാ ഇതിന്റെ ഇവിടെയേ പെടുകയുള്ളൂ. അത് നമുക്ക് ഇതുപോലെ പുറത്തേക്ക് ഇതെടുത്ത് കളയുകയാണെങ്കിൽ ഫുള്ളായിട്ട് പുറത്തേക്ക് പോകും. നമ്മുടെ ചീർപ്പ് ഇതാ ഇതുപോലെ എന്നും സുരക്ഷിതമായി നമുക്ക് സൂക്ഷിക്കുക, ഈ വൃത്തിയിൽ തന്നെ നമുക്ക് സൂക്ഷിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് താരനോ ഇവയൊന്നും പിടിപെടില്ല. അപ്പം അതുകൊണ്ട് നമുക്കിത് അതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മൾ പാൻ ചീർപ്പ് അതുപോലെ സാധാരണ കൊമ്പ് ഇതിലൊക്കെ ചിലപ്പോൾ ചളി അടുങ്ങി കൂടി പോകാറുണ്ട് അല്ലേ. അതായത് നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും വെക്കാതെ ഇതുപോലെ ഈരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചളി അടുങ്ങി കൂടും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ടാൽക്കം പൗഡറാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ടാൽക്കം പൗഡർ ഇതാ ജസ്റ്റ് ഇതാ ഇതിലിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതായത് ആ ചളിയുള്ള ഭാഗങ്ങളിലൊന്ന് കൂടുതലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ പക്ഷേ ഒട്ടും നനവ് പാടില്ലേ, നനവ് ഉണ്ടെങ്കിൽ ഇത് എന്തായാലും വരില്ല. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ തട്ടി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിലുള്ള ചളിയൊക്കെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ശരി ചെയ്തു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഈ പൗഡറോട് കൂടി തന്നെ നമ്മുടെ ആ ചളിയൊക്കെ നമുക്ക് ശരിക്കും പുറത്തേക്ക് പോക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അതിനുശേഷം നമുക്ക് കഴുകിയെടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ചീർപ്പ് പുതിയ ചീർപ്പായി തന്നെ ഉപയോഗിക്കുക. നമുക്ക് അതിന് വേണ്ടി ചീർപ്പ് മാറ്റേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.